സിന്ധു, സംസ്ഥാന സർക്കാരെ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ക്ഷാമബത്ത അനുവദിച്ചിട്ടുണ്ട്. ഇതാ പത്രത്തിലുണ്ട്.
മൂന്ന് ശതമാനമാണ് കേട്ടോ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
മൂന്ന് ശതമാനം ഒരു ഗഡു എത്ര കിട്ടാനുണ്ടെന്ന് വെച്ചിട്ടാ. എന്നിട്ടാക്കും.
അതെന്താ ചേച്ചി, കേന്ദ്ര സർക്കാർ നമുക്ക് തരാനുള്ള പണം, നികുതി പണം മുഴുവൻ തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്കൊരിക്കലും ഡി എ കുടിശ്ശികയാവില്ലായിരുന്നു.
എത്ര നാളായി നമ്മൾ ഈ കേന്ദ്രം കേന്ദ്രം എന്ന് പറയുന്നത്? എന്ത് പറഞ്ഞാലും പറയും കേന്ദ്രം തന്നെ കേന്ദ്രം തന്നെ. എത്ര നാള് നമ്മളിത് പറയും?
അല്ല, നിങ്ങൾ പത്രം വായിക്കുന്നില്ലേ? ഓഗസ്റ്റ് പതിനഞ്ചിന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല?
ജി എസ് ടി വെട്ടിക്കുറച്ചു. അത് കാരണം നമുക്ക് കേരളത്തിന് നഷ്ടപ്പെട്ടത് ഒമ്പതിനായിരം കോടി രൂപയാണ്.
ജി എസ് ടി വെട്ടിക്കുറച്ചേ, അപ്പൊ നമുക്ക് അതിന്റെ ആ വിലക്കുറവ് വരേണ്ടതല്ലേ? അതെന്ത് കിട്ടണില്ല?
ഇല്ല, സാധനങ്ങളുടെ വില കുറയില്ല, കോർപ്പറേറ്റുകളുടെ ലാഭം കൂടും.
നമ്മൾ ഈ കോർപ്പറേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യമുണ്ട്.
മറ്റ് സംസ്ഥാനങ്ങളുടെ സ്ഥിതി എന്താണെന്ന് പരിശോധിച്ചിട്ടുണ്ടോ? അല്ലേ?
അതെ, പശ്ചിമ ബംഗാളിൽ മുപ്പത്തി ആറ് ശതമാനമാണ് കിട്ടാൻ ബാക്കിയുള്ളത്.
മാത്രോ, കോവിഡ് കാലത്ത് കേന്ദ്ര സർക്കാരും മറ്റ് സംസ്ഥാന ജീ- സർക്കാരുകളും ഡി എ പ്രഖ്യാപിക്കാത്ത സമയത്തും നമ്മുടെ സർക്കാർ ഡി എ അനുവദിച്ചിട്ടുണ്ട്.
നമ്മളെ എപ്പോഴും ഈ ബംഗാളിനെ നോക്കും, ബീഹാറിനെ നോക്കും, മറ്റു സംസ്ഥാനം മറ്റു സംസ്ഥാനം എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? നമുക്കിപ്പോ ഇവിടത്തെ കാര്യമല്ലേ അറിയേണ്ടത്.
ഇവിടുത്തെ കാര്യമുണ്ട്, ഇവിടുത്തെ കാര്യമുണ്ട്.
പിന്നെ കോവിഡ് കാലത്ത് ഒരു ദുരിതം വരുമ്പോ നമ്മളെ തന്നെ ചേർത്ത് പിടിച്ച് നിർത്തേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്വമല്ലേ?
എന്റെ ചേച്ചി, രണ്ടായിരത്തി ആറിലെ യു ഡി എഫ് ഗവൺമെന്റ് പിന്നെ ഇറങ്ങിപ്പോകുമ്പോ ആറ് ഗഡു ഡി എ ആണ് നമുക്ക് കുടിശ്ശികയായി കിടന്നത്. അത് മുഴുവൻ തന്നത് പിന്നീട് വന്ന നമ്മുടെ ഗവൺമെന്റാണ്.
ഒരു കാര്യം സത്യമാണ്, യു ഡി എഫ് ഗവൺമെന്റ് എപ്പോ വന്നാലും ഡി എ കുടിശ്ശിക ഇടുന്നു, എൽ ഡി എഫ് വരുന്നു കുടിശ്ശിക തരുന്നു. ശമ്പളം വരുത്തുന്ന കുടിശ്ശിക ഇടുന്നു, എൽ ഡി എഫ് വരുന്നു കുടിശ്ശിക തരുന്നു. അവന്മാര് കുടിശ്ശിക ഇടാനും ഇവന്മാര് കുടിശ്ശിക തരാനും. അത് സത്യമാണ്, അത് ഞാൻ സമ്മതിച്ചു.
തരും, ഈ സർക്കാർ തരും.
അതാണ് പ്രതീക്ഷ.
ഓ, പ്രതീക്ഷയല്ല, ഉറപ്പ്.